കോട്ടയം നാഗമ്പടത്തിന് സമീപം കട ഉടമയായ വീട്ടമ്മയെ തലയ്ക്കടിച്ച് വീഴ്ത്തി സ്വർണമാല കവർന്നു പനയക്കഴുപ്പ് സ്വദേശിനി രത്നമയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു തൃശൂർ ഒരു മനിയൂരിൽ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ച് വിലവെടുപ്പുള്ള വസ്തുക്കൾക്ക് മോഷ്ടാപ്പകൽ നഗര മദ്യത്തിലാണ് രത്നമ്മയ്ക്ക് നേരെ ക്രൂര ആക്രമണം കടയിലെത്തിയ ഒരാൾ മാല പിടിച്ചുപറിക്കാൻ ശ്രമിച്ചു രത്നമ്മ എതിർത്തതോടെ കടയിലിരുന്ന നിലവിളക്കെടുത്ത് മോഷ്ടാവ് രത്നമ്മയെ അടിച്ചു പരിക്കേൽപ്പിച്ചു രത്നമ്മയുടെ തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റു

ഷജീറിന്റെ വീട് കുത്തിപ്പൊളിച്ചാണ് മോഷണം ഷജീറിന്റെ ബന്ധു രാവിലെ വീട് വൃത്തിയാക്കാൻ എത്തിയപ്പോഴാണ് വിവരം അറിയുന്നത് വിലപിടിപ്പുള്ള നിരവധി വസ്തുക്കൾ മോഷണം പോയി ട്വന്റി കോട്ടയം കോട്ടയം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം